ഒന്ന് ചാട് പൊന്നാര മനുഷ്യ.
ഗൈസ്, മൂന്നാള് റെഡ്. ഞാൻ ഇപ്പളാ കാണുന്നുള്ളൂ. ഞങ്ങള് കുളത്തേക്ക് പോവാണ് ഗൈസ്, കുളത്തിൽ ചാടാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞല്ലോ,
ആളുണ്ടെങ്കിൽ ഞാൻ ചാടില്ല. അപ്പൊ കണ്ണൻകുട്ടി ചാടുന്നത് കാണിക്കാം.
ഞാൻ ആളുണ്ടെങ്കിലും ചാടില്ല. ഞാൻ
പൂജിട്ട് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചാടില്ല. എന്താ വെച്ചാൽ നീന്താൻ അറിയില്ല.
അച്ഛാ അറിയില്ലല്ലോ.
അതാണോ ഇങ്ങനെ പോയാ പോരെ? ഈ വീട്ടിൻ്റെ കൂടെ ഇറങ്ങിയാ പോരെ?
ഇങ്ങനെ പോവാ.
അവിടൊക്കെ വെള്ളാവും കുഞ്ഞാ.
വെയിലാണ് കേട്ടോ.
വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലാ.
ആദ്യം തോട്ടിലാടുന്ന കാണിക്കണോ? തോട്ടിലാടുന്ന ഓരോ സ്ഥലത്ത് ചാടി ചാടി
എവിടെയെങ്കിലും പോയോക്ക
ഇതില് കേക്കണ്ട.
ഗൈസ്. ഞങ്ങള് റെഡും റെഡും നല്ല കാറ്റും നല്ല വെയിലും നല്ല മഴ ഇല്ല.
നല്ല കാറ്റ്, വെയില്.
മൈന കരയുണ്ട്, ഇനി അതിനെയും കൂടെ കാണണ്ടുള്ളൂ.
ഇവിടെ ഒന്നൊന്നല്ല ഉണ്ടാവുക. കണ്ടോ, പോലിപ്പോ ഇവിടുന്ന് ചാടിട്ട് അവിടെ
ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പോയിരുന്ന് കുടിക്കുകയാണെങ്കിൽ നല്ല രസം. ഒരു കുഞ്ഞു ഫ്ലാസ്ക് മേടിക്കണം അതിന്, നല്ല രസമുണ്ടാവും. ഞാനൊരു കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഈ വർഷക്കാലം ആകുമ്പോൾ ഇവിടെ വെള്ളമൊക്കെ നിറയുമ്പോൾ തോട്ടിലും കുളത്തിലൊക്കെ പോയി ചാടാറുണ്ട് എന്നുള്ളത്. തോട്ടിൽ അങ്ങനെ വല്ലാണ്ട് ചാടാറില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. കുളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം വരെ പോയാൽ മതിയല്ലോ, എനിക്ക് പറ്റണ രീതിയിൽ പോയാൽ മതി. എനിക്ക് ഒരുപാട് വെള്ളം കാണുന്നത് പേടിയാണ്. പിന്നെ എനിക്ക് നീന്താൻ അറിയാം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂ നൂറ് ശതമാനം ഒന്നും എനിക്കറിയില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഞാൻ ജീവൻ രക്ഷിച്ച് പോരും എന്നേ ഉള്ളൂ.
കേട്ടോ.
കണ്ണൻകുട്ടിയുടെ ഒരൊറ്റ നിർബന്ധത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇറങ്ങി പോന്നിരിക്കണം. ഒന്നാമത് എനിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, വീട്ടിലൊരുവിധം പണികളുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ലേ, അവൻ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോന്നതാണ്. അഞ്ചു മണിയൊക്കെ ആവാറായിട്ടുണ്ടെങ്കിൽ കൂടെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ ഇനി മഴ ഉണ്ടാവുമെന്ന് അറിയൂല. അവൻ ഇറങ്ങാ ചാടാന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇപ്പോൾ അവൻ്റെ കൂടെ വെറുതെ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ ഇത്ര വെള്ളമൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, അമ്മ വേണമെങ്കിൽ ഇറങ്ങിക്കോ, നല്ല രസമാണ്, അധികം കുണ്ടൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ചുമ്മാ അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ഭ്രാന്താണ്, ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്, എന്നാൽ പേടിയാണ് ഇനി കേട്ടോ. അപ്പോൾ ഇത്ര ഇങ്ങനെയൊന്നും നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നണില്ല, അധികം വെള്ളമില്ല.
അവൻ പറഞ്ഞു
പറഞ്ഞു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നിറയെ ഇതിനോടൊപ്പം ഈ മതിലിനോടൊപ്പം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ള രണ്ട് എക്കശങ്കയിൽ ഇങ്ങനെ നിൽക്കുക. പൂജുട്ടി എന്തായാലും ഇറങ്ങില്ല, അവൾക്ക് പേടിയാ, നീന്താനും അറിയില്ല. അപ്പോൾ ഇതാ അവൻ അങ്ങനെ എന്നെ പറഞ്ഞ് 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 മോട്ടറാക്കുകയാണ് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ മനസ്സില്ല മനസ്സോടെ ഞാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചേ. ഇന്നങ്ങോട്ട് പറഞ്ഞിങ്ങോട്ട് മൂച്ചിമ്മ കയറ്റാന്നൊക്കെ പറയില്ലേ, അതുപോലെ ആക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അവനും ഞാനും കൂടെ ഇറങ്ങാന്നുള്ളൊരു ലെവലിലെത്തി. അങ്ങനെ ഞാനിതാ അങ്ങനെ ഇറങ്ങട്ടെ ഇറങ്ങണോ ഇറങ്ങണ്ടേന്ന് വെച്ചിട്ട് നിൽക്കുക. പൂജുട്ടിയും പറഞ്ഞ് ഇറങ്ങിക്കോളാൻ വേണ്ടിയിട്ട് കേട്ടോ.
അവനോട് പറഞ്ഞു ആദ്യം
ഞാൻ ചാടാൻ വേണ്ടിയിട്ട് എന്നെ ഉന്തിടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവന് അവൻ്റെ വിചാരം എനിക്ക് നീന്താൻ വേണ്ടിയിട്ട് നല്ലോണം അറിയാം, നല്ലോണം അറിയാം, സംഭവം ശരിയാ, നീന്തും. പക്ഷെ ഇങ്ങനെ ഈ തോട് എനിക്ക് പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ തോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു ഒലിവിൽ അങ്ങോട്ട് ഒരൊറ്റ പോക്ക് പോവില്ല. അപ്പം നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ ഇങ്ങോട്ട് മേലേക്ക് തന്നെ നീന്താൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ ഒഴുക്ക് കാരണം. അപ്പം അതെനിക്ക് വലിയ പേടിയാണ്. കുളത്തിലാണെങ്കിൽ ആ പ്രശ്നമില്ലല്ലോ, നമുക്കൊരു വിധം വരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തന്നെ നീന്താൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇതങ്ങനെ പറ്റില്ല. അങ്ങനെ അവനെ പറഞ്ഞ് പറഞ്ഞിട്ട് അവൻ ചാടി.
അടുത്തത് എനിക്ക്
എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഊഴാണ് കേട്ടോ. ഇവർ ഈ പിള്ളേർ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു തോട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ മിക്കതും. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാട്ടവും നീന്തലൊക്കെ ആയിട്ട് ഇവർക്കിത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഈ കാണുന്ന മരതാ ഇതിൻ്റെ ഒരു ചില്ല പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുക. അവനോട് പറയുന്നുണ്ട് ഇതിങ്ങനെ പിടിച്ച് നിന്നാൽ മതി, ഒരു പേടിയില്ല എന്ന്. പക്ഷെ എനിക്ക് തൊണ്ണൂറ് ശതമാനം പേടിയുണ്ട്. ഞാൻ ഇറങ്ങാണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ എൻ്റെ ധൈര്യം ഞാൻ കൈവിടണില്ലേ, അങ്ങനെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണേ.
എന്നോട് ഈ പറയുന്നത്.
മാ പോണു ഗായ്സ്. ഞാൻ അപ്പുറത്തുനിന്ന് ഞാൻ
എവിടെ കേറാ? അങ്ങടാ. എന്നാ കേറി വാ, ഞങ്ങള് പോവാ. ഇതിനൊന്ന് ചെന്നിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മളിക്കിയിട്ട് ചോദിച്ചു, കുഞ്ഞൊന്ന് പോരണോ നമുക്ക് ചാടല്ലേ എന്ന്. അവള് പറഞ്ഞു ഇല്ല മോള് ചാടിക്കോ ഞാനില്ല എന്ന് പറഞ്ഞു കേട്ടോ. അവൾക്കറിയാം എന്തായാലും കയറി ചാടിക്കഴിഞ്ഞാൽ ഞാൻ കയറാൻ വേണ്ടി പാടാ. ഞങ്ങൾ ഈ രണ്ട് തല തിരിഞ്ഞ സാധനങ്ങളും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ കുളമംഗലത്ത് അവിടെ എവിടെയെങ്കിലൊക്കെ പൊന്തുള്ളൂ. അപ്പോൾ അത് കാരണം അവൾ പറഞ്ഞു ഇല്ല ഞാൻ വീഡിയോ എടുത്തുതരാം, ഞങ്ങൾ രണ്ടാളും ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു.
അമ്മ ചാട്.
ഞാൻ ചാടിയിട്ടാണ് ഓള് ചാടുക.
ആ ഞാൻ ഇവിടെ ചാടാ, അമ്മ ചാടി കഴിഞ്ഞാ.
ഞാൻ ചാടി ഓൻ ചാടൂല. അപ്പൊ ഞാൻ പോണ്ടേ.
ഇല്ല.
ചാടിയേ, എനിക്ക് പേടി ഒറ്റയ്ക്ക് ഇറങ്ങാനേ.
കണ്ടോ? വായോ?
ആ ഇങ്ങനെ പോകുമ്പോ ഏതോ ഒരു പടത്തിൽ പറഞ്ഞ പോലെ യശോധ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാടിയത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അങ്ങനെ നിൽക്കാൻ പറ്റണില്ല, അങ്ങനെ ഒലിച്ചു പോവാണ് കേട്ടോ. ഇന്റെ കിളി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പേടിയുണ്ട്. ഞാൻ കടന്ന് ചേരുമ്പോൾ ഇവരുടെയൊക്കെ വിചാരം അത് കളിക്കുകയാണെന്നാണ് കേട്ടോ. ഞാൻ ഇവരെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുകയാണെന്നാണ്.
അത് ഒരു പോക്കണ്ട് പോട്ടോ, പിന്നെ അതിനെടുക്കാൻ വേറെ എങ്ങോട്ടെങ്കിലും വരേണ്ടി വരും.
ഈ മരം ഉണ്ടാവും. ഈ നായ എന്നെ പറ്റിച്ചതാണ് കുഞ്ഞാ.
ഇവിടെ നിന്നോ. ഇതാ ഇതാ
പറക്കണ മോളുന്റെ ആ അവിടെ വെക്കോ.
എന്റെ കാലിവിടെ എത്തണില്ലേ?
പോയി വരും.
കുഞ്ഞു മക്കളെ എനിക്ക് ഇറങ്ങണ്ടായിരുന്നില്ല എന്നായിട്ടോ. ഈ ചെക്കനെ വെറുതെ മോട്ടറാക്കിയിട്ട് ഇറക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഒലിച്ചു പോകുന്ന എനിക്കും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അവൻ സിമ്പിളായിട്ട് നിൽക്കണ്ട, അവനെ കൊണ്ട് പറ്റുന്നുണ്ട്. പക്ഷേ അവങ്ങനെ ഒലിച്ചു പോകുമ്പോൾ എൻ്റെ വിചാരം അവൻ വെറുതെ പോവാ നീന്തി പോവാന്നാണ് കേട്ടോ. പിന്നെ ഈ ചെക്കനാണെങ്കിൽ ഞാൻ ചേറുമ്പോൾ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അവിടെ ഒരു കുണ്ടുണ്ട്, പിന്നെ അപ്പം ഒത്തിരി പാമ്പുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കയറണം എന്നുണ്ടെങ്കിൽ അതിസാഹസികമായ കയറ്റായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ട്രോളി കൊല്ലും. അതുകൊണ്ട് ആ ഭാഗം ഞാൻ കട്ട് ചെയ്തു. എങ്ങനെയും ഞാൻ കയറിയെന്ന് എനിക്കും ദൈവം തമ്പുരാനും മാത്രമേ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ജീവൻ കിട്ടിയ പോലെ ഓടിപ്പോരാണ് കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. ഗൈസ് നമ്മൾ കുളി കഴിഞ്ഞ് പോന്നു ഗൈസ്. എനിക്ക് പൂജുവിനെ അതിലൊന്ന് ഇറക്കണം എന്നുണ്ടായിരുന്നു.
പൂജന് പിന്നെ കിട്ടൂല, അങ്ങനെ പോകും.
ഓ ഞാനും പോയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് തിരിച്ചു വന്നതാ, ഭാഗ്യക്കേടിന്. ഇനി എനിക്ക് ജീവുണ്ടെങ്കിൽ ഞാൻ തോട്ടിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോവില്ല കേട്ടോ. കുളത്തിലാണെങ്കിൽ ഒരു കൈ നോക്കാന്ന് വെക്കാം. ഇത് ഇങ്ങോട്ട് നീന്താനും വയ്യ, ഒഴുക്കിൽ കൂടെ അങ്ങോട്ട് പോവാണ്. അവിടെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പോ നമുക്ക് പിടിച്ച് കയറാനൊന്നും പറ്റില്ല. ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. കാല് കുത്താൻ വേണ്ടിയിട്ടും പറ്റണില്ല, അതിനെക്കാട്ടിലും കുണ്ടുണ്ടേനും. എനിക്ക് എങ്ങനെ പോയാലും നിൽക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ജീവനും കൊണ്ട് വീട്ടിലേക്ക് ഓടി വേഗം മേലൊക്കെ ഒന്ന് കഴുകി നമ്മുടെ സ്ഥിരം കലാപരിപാടി വൈകുന്നേരം അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുളി കഴിഞ്ഞതല്ലേ വിചാരിച്ചാൽ ഞാൻ മോപ്പ് എടുക്കാൻ വേണ്ടി നിന്നില്ല.
നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് അവിടെ കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വൈകിട്ട് ഇവിടെ ഒന്ന് തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനം പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടാണ് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി വെച്ചാൽ വേഗം അങ്ങനെ വെള്ളമൊക്കെ കഴുകി അവിടെ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടു കേട്ടോ. മുറ്റത്ത് വലിയ അലമ്പൊന്നുമില്ല, നമ്മൾ മുറ്റടിച്ചോരി രാവിലെ ഇട്ടുകൊണ്ട് തന്നെ വലിയ ചപ്പും കരടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് വേഗം ഉള്ളിലേക്ക് കയറി കയ്യും കാലൊക്കെ കഴുകിയിട്ട് ഇനി നമുക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇപ്പം സമയമായി കേട്ടോ, വിളക്ക് വെക്കാൻ ഏകദേശം സമയമായി അടുത്തോണ്ടിരിക്കുക. ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ സ്വാമിക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ണൻകുട്ടി നേരെ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ വേണ്ടി പോയിട്ട് അവൻ്റെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവർ കളി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം പറഞ്ഞ പോലെ തോട്ടിലെ ചാട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. ഞാൻ ഇത്രയും ഒഴുക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യും കാൽപ്പലൊക്കെ വേദനിച്ചിട്ട് കിളി പോയി. അവൻ ഞാൻ ആ മരത്തിൽ പിടിച്ച് വലിക്കുമ്പോൾ അവൻ എന്നെയും കൂടി പിടിച്ച് വലിക്കുകയാണ്. അവൻ കളിക്കുകയാണ്, പക്ഷേ എനിക്ക് ഞാൻ നല്ലോണം പേടിച്ചു കേട്ടോ. പിന്നെ ഇത്രയും പോത്തോളം പോന്നിട്ട് കരയാൻ വേണ്ടി മാർഗ്ഗമില്ലല്ലോ. അതാണ് ഒരുപാട് സ്ഥലത്ത് മ്യൂട്ടാക്കിയത്. അത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഒരു തോട്ടിൽ ചാടിയിട്ട് ഇത്രയും പ്രഹസനം കാട്ടാനുള്ളതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അങ്ങനെ താ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. അത് ഷോർട്സിലേക്കാണ് ഇടുക കേട്ടോ, ഇതിനകത്തേക്ക് അത് കാണിക്കില്ല. നിങ്ങൾ ഷോർട്സ് ഒന്ന് കയറി കാണണം കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
വിളക്കൊക്കെ വെച്ചു കേട്ടോ. നമ്മൾ വൈകുന്നേരമായി തോട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നേരെ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, വീഡിയോയിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അവർക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കാണിച്ചില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു, സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നുണ്ട്, അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് നിന്നത്. ഇപ്പം ഇതാ വിളക്ക് കൊളുത്തി നേരം ഒരു ആറ് എത്രയാണ് മിനിറ്റ്, ഇവിടെ വീട്ടിൽ ക്ലോക്ക് ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നോക്കണം ഒരു മിനിറ്റ്. അപ്പോൾ ഒരു ആറര, ആറ് ഇരുപത്, ആറ് ആറര ആവണം കേട്ടോ. ഇനിയിപ്പോൾ കണ്ണൻകുട്ടി കളി കഴിഞ്ഞ് വരും. പിന്നെ അവന് നാമചൊല്ലലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നാളേക്കുള്ള ബുക്കൊന്നും ഇനിയിപ്പോൾ നാളെ റെഡിയാക്കേണ്ടി വരില്ല. അവർക്ക് കുറച്ച് ദിവസത്തിന് ക്ലാസ് ഉണ്ടാവില്ല. എന്താ പറയുക, ഇതായിരുന്നു എന്ത് ക്ലാസ്സാണ്, ബോധവൽക്കരണ ക്ലാസ്, അങ്ങനെയൊക്കെയാണ് ഫസ്റ്റിലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മൈന അവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റ മൈനേനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. അപ്പം ഞാനും പൂജിട്ടി മാത്രം ഇങ്ങനെ ഇവിടെ വട്ടം ചുറ്റി നിൽക്കുകയാണ് കേട്ടോ. വൈകിട്ടത്തെ ചായക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഷാജേട്ടൻ എന്തെങ്കിലും കൊണ്ടുവരണം, എന്നിട്ട് നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാം. അതുവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് നിൽക്കണം. നമ്മുടെ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് മഴ പെയ്തിട്ടില്ല അവിടെ, സോ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കുറച്ച് തുണികൾ ഉണങ്ങിയോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതിന് മാത്രമുള്ള വെയിലുണ്ടായിട്ടില്ല. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് തുണി ഉണക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസമൊക്കെ വെയിൽ കിട്ടുകയാണെങ്കിൽ തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തത് ഷാജേട്ടൻ വന്ന് ചായക്കൊക്കെ കൊണ്ടുവരുമ്പോഴും രാത്രി ഫുഡൊക്കെ വെച്ചിട്ട് വേണം, അപ്പോഴേക്കൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ് നമുക്ക് രാത്രിക്ക് വേണ്ടിയിട്ട് ഉപ്പേരിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമര, കൊത്തമര, ബീൻസ്, ബീൻസ് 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 അല്ലേ, ഇതിനെന്താ പറയാ, കൊത്തമര, അമര അമര കൊത്തമര കൊത്തമര.
ബീൻസ് അല്ല, അമര. അല്ലല്ല.
എനിക്ക് കൊത്തമരയും ബീൻസും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. കറി വെക്കാൻ മീൻ ഇല്ലാത്തതുകൊണ്ട് ആകെ കൂടെ പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒഴിച്ചു കറി ആർക്കും വലിയൊരു താല്പര്യം ഇല്ല.
അങ്ങനെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയ വലിയ കുഴപ്പമില്ല. അത് കാരണം എൻ്റെ പണികളൊക്കെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാ. ഞാൻ എന്തുണ്ടാക്കും ഇങ്ങനെ വിചാരിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോഴേക്കും സമയം ഇങ്ങനെ പോവാ കേട്ടോ. ഒരു സുഖമാണ്,
അതുമല്ല, ഞങ്ങൾക്ക് സ്കൂൾ തുറക്കണേൻ്റെ ഒരു സങ്കടത്തിലാണ് മോള്.
ടെൻഷനാക്കി. കുറേ വേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടാ. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണേ. ഒതുക്കിയിട്ട് നമുക്ക് പാത്രത്തിലാക്കി അടച്ചടച്ച് വെക്കണം. കവറിൽ കെട്ടി വെച്ചാലും മതി, പാത്രത്തിലല്ലെങ്കിൽ. ഇത് താത്ത പൊട്ടിച്ചിട്ട് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഉണക്കമീനുണ്ട് വറക്കുകയും വേണം. അത് ആദ്യം വെള്ളത്തിൽ വെക്കട്ടോ. ഒന്നിനും അങ്ങോട്ട് തോന്നണില്ല, ഒരു മൂഡില്ല പറഞ്ഞില്ലേ. എന്റെ മൂഡ് എവിടെ പോയി ചോദിക്കും. മൂഡ് ഇവിടെ ഉണ്ട്, എനിക്കൊരു മൂഡില്ല. ഞാനും കൂടെ അങ്ങോട്ട് സ്കൂളിൽ പോയാലോ, വല്ല കഞ്ഞി വെക്കാനോ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഹൈസ്കൂളിലേക്ക് എന്നെ വിളിക്ക്, എനിക്ക് മക്കളെയും കാണാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓ ഇത്രയും സ്നേഹമുള്ളൊരു അമ്മയാണ് എന്ന്. ഞാനങ്ങോട്ട് ഇളകിയാ കാണണോ, സീനാണ് മക്കളെ. എന്നാലും ഞാൻ പാവാ
അതെ,
ഉറങ്ങി കിടക്കുമ്പോ.
അപ്പം മാത്രം.
പൂജ ഇന്നൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, നാളെ ഞാൻ സ്കൂളിൽ പോണ്ടേ എന്നൊക്കെ ചോദിച്ചു.
അതെ, മോള് മോള് നാളെ കരയും.
വെറുതെ ട്ടാ,
മോള് പറയും പൂജ പോണോ, നിക്കവിടെ,
വെറുതെ വഴക്കൂട്ടോ. ടീച്ചർമാരൊക്കെ വിചാരിക്കും വെറുതെ അല്ല ഈ മക്കള് പഠിക്കാത്തതെന്ന്. ഞാൻ പറയാറൊക്കെ ഉണ്ട് കേട്ടോ, പറയാത്ത ആളൊന്നുമല്ലേ. എനിക്ക് ഞാൻ വരെ ലീവാക്കിപ്പിച്ചിരുത്താറൊക്കെ ഉണ്ട്.
ഞാൻ ഇല്ലാതെ പറ്റൂല, ഞാൻ ഇല്ലാതെ പറ്റൂല, അതാണ്.
കണ്ണൻകുട്ടി പിന്നെ മിക്കത് ഇവിടെ ഉണ്ടാവാത്തോണ്ടേ അവൻ ഇനിയിപ്പോ ലീവാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ ആൺകുട്ടികൾ അങ്ങനെയല്ല, അവര് അവരുടെ ഫ്രണ്ട്സ് വന്നാൽ കളിക്കാൻ വേണ്ടിയിട്ട് പോവില്ലേ. ഇവളങ്ങനെയല്ലല്ലോ, ഞങ്ങൾ വല്ല ടോം ആൻഡ് ജെറിയുടെ പോലെ എപ്പോഴും ഇങ്ങനെ ആവുമ്പോ
പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് റെഡി ആവും.
ഇല്ലട്ടോ ഗൈസ്, കഴിഞ്ഞ കൊല്ലം വീട്ടിലോട്ട് റെഡി ആയിട്ടില്ല, സ്കൂള് പൂട്ടോളൊക്കെ റെഡി ആയിട്ടില്ല. അങ്ങനെ ഓരോ നൊസ്സുള്ള ഒരു അമ്മയാണ് ഞാൻ, എന്ത് ചെയ്യാ.
ചെറിയൊരു പ്രശ്നമുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ ഒരു മിനിറ്റ്, ഞാൻ ഈ വേസ്റ്റ് കളയട്ടെ കേട്ടോ. കുറച്ചധികം നേരം വെള്ളത്തിലിട്ട് വെക്കാം, ഇല്ലെങ്കിൽ നല്ല ഭയങ്കര ഉപ്പായിരിക്കും. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. കത്തിനി രണ്ടാമത് സോപ്പിട്ട് കഴുകണ്ടേ, ഈ ഉണക്കമീനിന് ഭയങ്കര സ്മെല്ലായോണ്ടേ. അവിടെ കഴുകി ഇത് നോക്കാം. ലുക്കാച്ച ഒരു എട്ടേ പത്തിലെ ചെയ്യലാണ്, ഒരു സ്പീഡല്ലേ. കത്തി അണക്കിയാണ് അവിടെ. ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ നുറുക്കാൻ വേണ്ടിയിട്ട് സുഖം. അതിന്റെ തലയും വാലും ആദ്യം കളയണം, അതിന് വേണം ഒരുപാട് നേരം. എനിക്ക് ദേഷ്യം വരും. ഞാൻ ഇവിടെ ഇരിക്കാം, എന്തിനാ ഞാൻ നിന്ന് ബുദ്ധിമുട്ടുന്നത്? എല്ലാ ആവശ്യമുണ്ടോ?
അല്ലേ?
അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടി തലയും വാലും കെട്ടി വെച്ചാൽ അരിയാൻ വേണ്ടി നല്ല സുഖമാണ് കേട്ടോ.
ആ,
അല്ലാതെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഉപ്പേരി അടിക്കാനല്ല. പൂജിട്ടുണ്ടല്ലോ എന്താ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇരുന്നതിന് വട്ടായോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടാ.
നമ്മള് യൂണിഫോം കണ്ണൻകുട്ടിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു വാങ്ങാൻ പോയത്. അവനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആരെയും അവന് കുറേ മുന്നേ പറഞ്ഞു അടിക്കാൻ കൊടുത്തടാ ചെക്കാ കൊടുത്തോ, അപ്പം അവൻ കേട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നാളെ യൂണിഫോം ഇട്ട് വരാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടില്ല ആൾക്ക്. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യാന്ന് അറിയാണ്ടിരിക്കുക. ബാഗ് എടുത്തു കേട്ടോ, ബാഗ് വാങ്ങി. പൂജട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം ബുക്സ് വാങ്ങി.
ബുക്ക് വാങ്ങി.
ബുക്ക് പിന്നെ ഞങ്ങൾക്ക് അധികം വാങ്ങേണ്ടി വന്നില്ല, ഒരു മൂന്നാലഞ്ചെണ്ണം ചേച്ചി തന്നുകൊണ്ട് അതങ്ങനെ ലാഭമായി. ഇനി ബാക്കി ഇനിയും വേണം ഒരു അഞ്ചെണ്ണം കൂടെ. പിന്നെ കണ്ണക്കുട്ടിക്ക് ഇനി മേടിക്കാം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ. പൂജട്ടിക്ക് ഒരു നോട്ട് വാങ്ങിയിട്ടുള്ളൂ. സാധനമൊക്കെ വാങ്ങിയപ്പോൾ അവിടുന്ന് ഒരു പെന്ന് തന്നു പുതുമേന്ന് കേട്ടോ. അടിപൊളി പേനയാണേ, പറയാണ്ടിരിക്കാൻ പറ്റില്ല, നെഗറ്റീവ് സാധനങ്ങൾ പറയാൻ പറ്റില്ല.
അത് ഞാൻ എടുത്തു.
ആ പൂജ പൂജട്ടി എടുത്തു കേട്ടോ. കണ്ണൻകുട്ടിക്ക് വേറൊരു പേന വാങ്ങി ലെക്സിയുടെ. ഇനി അവനൊരു ചെരുപ്പ് മേടിച്ചു. ഞാനതൊന്നും കാണിച്ചില്ല അല്ലേ, നാളെ കാണിക്കാം കേട്ടോ. നാളെ അവർ ക്ലാസ്സിന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം, ഒക്കെ കാണിച്ചു തരാം.
നാളെ നേരത്തെ നീക്കലാണ് ടാസ്ക്.
ഞാനിപ്പോൾ ഒന്ന് ഉഴപ്പായേ, ഇപ്പം ആ ഒരു വയ്യാത്ത കാരണം നേരത്തെ ഞാൻ ഞാനൊന്നും ഇങ്ങോട്ട് ട്രാക്കിൽ വീണതായിരുന്നു.
ഞാനൊക്കെ വേണമെങ്കിൽ പതിനൊന്ന് മണിക്ക് നീറ്റിട്ട് മോള്
പൂജ എന്തേ അങ്ങനെ. നാളെ ഞാൻ വിളിക്കാം വിളിക്കാം
അച്ഛൻ വിളിക്കേണ്ടി വരും.
എനിക്ക് നേരത്തെ. ഷാജേട്ടനാണ് ഞങ്ങളുടെ വീട്ടിലെല്ലാം. പക്ഷെ വിളിച്ച് ബുദ്ധിമുട്ടിക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ നീറ്റോളൂ, ഞാൻ പോവാം. കാര്യമില്ല വിളിച്ചിട്ട്. ഓക്കെ, ഞാൻ തരിയട്ടെ കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയും. സംസാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഇരിക്കും കേട്ടോ. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വായ അടച്ച് വെക്കാൻ വേണ്ടി വലിയ പാടാണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയാം. എൻ്റെ കൂടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കൊരു രണ്ട് മൂന്ന് നേരം ഫുഡ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ആരോടെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റണം കേട്ടോ. അവരുടെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആകെ പെടുക. അതുകൊണ്ടായിരിക്കും ഞാൻ വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇന്നോടന്നെയോ അല്ലെങ്കിൽ എന്തിനോടെങ്കിലും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഒരു പൂച്ച വരികയാണെങ്കിൽ അതിനോട് കാര്യം എനിക്ക് കുറേ നേരം സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആകെ അങ്ങോട്ട് ഡിപ്രഷൻ അടിച്ചു പോകും കേട്ടോ, കിളി പോകും. അതുകൊണ്ട് ഇവരുള്ളപ്പോൾ എനിക്ക് നല്ല സുഖമായിരുന്നു. ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്കായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, വേപ്പില താത്ത തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് അതൊന്ന് ഊരിയെടുത്തിട്ട്, ഊരിയെടുക്കല്ലേ നമ്മളിങ്ങനെ അതിൻ്റെ ഇണച്ചം പൊട്ടിക്കില്ലേ, എന്നിട്ട് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊമ്പും ചുള്ളിയൊക്കെ മാറ്റിയിട്ട് അതൊരു കവറിൽ കെട്ടി വെച്ചു. ഇനി കുറേ ദിവസം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ബോക്സ് ഉണ്ട് കേട്ടോ, ഒരു ബോക്സിൽ നിറയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കവറിലാക്കി വെച്ചത്. കവറിലാക്കി വെച്ചാൽ നാശാവാണ്ട് കുറച്ച് നേരം ഇരിക്കും കേട്ടോ. പിന്നെ അവിടുത്തെ പൊടികളും കാര്യങ്ങളും ആ ചപ്പൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ഇനി നമ്മൾ ഉപ്പേരി പരിപാടിക്ക് നിൽക്കാമെന്ന് വിചാരിക്കണു. ഇപ്പോൾ രാത്രി സിമ്പിൾ ലഞ്ചാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇറച്ചിയും മീനും ഒക്കെ ഉണ്ടാവണേക്കാട്ടിലും കൂടുതൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് വാരി കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. കാരണം കുട്ടിക്കൊക്കെ വാരി കൊടുത്തു കഴിഞ്ഞാൽ അവന് അടിപൊളിയായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നും പറഞ്ഞ പോലെ ഒരു തട്ടിക്കൂട്ട് ഒരു സിമ്പിൾ ലഞ്ചായിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
ചീനിമുളകാണ് കേട്ടോ, അതാ ചീനിമുളക് കൊടുത്തിട്ടുണ്ട്. ചീനിമുളകും ചെറിയുള്ളിയും കൂടെ ചതക്കാം. അപ്പൊ ഉപ്പേരിക്ക് കണ്ണ് ചിമ്പിയിട്ട് ചതച്ചോളുണ്ട്.
അല്ലെങ്കിൽ
കണ്ണ് തുറക്കും.
ആ കണ്ണ് ചിമ്മി അടച്ച അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഈ ഒരു ഉപ്പേരിയുടെ കൊത്തമരക്കാണോ ബീൻസാണോ എന്നുള്ളത് എനിക്ക് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. എന്തായാലും വേണ്ടില്ല, അതാണ് നമ്മളിന്ന് ഉപ്പേരി ഉണ്ടാക്കണത്. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് ചീനമുളകും ചെറുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തു. നമ്മളുടെ ഉപ്പേരിയിലേക്ക് ഈ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തില്ല എനിക്ക് എന്തോ ബുദ്ധിമുട്ടാട്ടോ. വറ്റൽമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കും. ഇതിൽ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്ട് ബീൻസ് കൊത്തമര അല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഈ ഉപ്പേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ ഉപ്പേരികളും ഇവിടെ അധികം ഇഷ്ടമാണ്. കൈപ്പങ്ങ മാത്രമാണ് ഇവിടെ പൂജിട്ടിക്ക് ഇഷ്ടമല്ലാത്തത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൈപ്പങ്ങ ഇഷ്ടം കേട്ടോ. കണ്ണൻകുട്ടിക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, കൈപ്പങ്ങയൊക്കെ അവൻ അസലായിട്ട് കഴിക്കും. ഈ പൂജിട്ടി കഴിക്കാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ മിക്കതും കൈപ്പങ്ങ വാങ്ങാത്തത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ദാ ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിൽ അങ്ങനെ വേവട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമീനിലേക്കുള്ളതാണ്. അതിലേക്കും നമ്മൾ ചെറിയുള്ളി ചീനമുളകും കൂടെ ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉണക്കമുളക് ഇതല്ല, മുളക് പൊടിയല്ലേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഈ ചീനമുളകും ചെറിയുള്ളിയും ചതച്ചതും കൂടെ തിരുമ്പി വെച്ചിട്ട് ഇതങ്ങോട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയിലേക്കാണ് ഇത് സെറ്റ്. പക്ഷെ നമ്മളിന്നിപ്പോൾ ചോറിനാ വിചാരിച്ചു കഞ്ഞിവെള്ളം കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉപ്പേരി അപ്പുറത്തെ സിമ്മിലേക്ക് ചെറിയ അടുപ്പിലേക്ക് മാറ്റി വെച്ച് അടച്ച് വെച്ചിട്ട് ഇതിലങ്ങോട്ട് മീൻ വേഗം വേഗം വറക്കാമെന്ന് വിചാരിച്ചേ. കുട്ടികളുടെ സ്കൂൾ തുറക്കണതിൻ്റെ ടെൻഷൻ അവരെക്കാട്ടിലും കൂടുതൽ എനിക്കാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, അവർക്ക് അവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണ്ടേ, എന്താ വെച്ചാൽ അവരുടെ ഭാവിയല്ലേ. അതുകൊണ്ട് നമുക്കതൊന്നും തടയാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. എന്നാലും ചെറിയൊരു സങ്കടം ഇല്ലാതില്ലാതില്ല. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. എല്ലാതും അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ അങ്ങോട്ട് കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രണ്ടാമതൊരു ട്രിപ്പ് വറക്കാൻ വേണ്ടിയിട്ടൊന്നും വയ്യ. പിന്നെയുള്ള പാത്രങ്ങൾ അപ്പപ്പം അപ്പപ്പം ഞാൻ കഴുകി വെക്കേണ്ടത് ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിള്ളേർക്ക് സ്കൂൾ തുറക്കണേൻ്റെ തലേ ദിവസമൊക്കെ വെച്ചിട്ട് പെരുമഴ പെയ്യേണ്ടതാണ്. എന്തോ ഒരു ദൈവഗുരുതത്തിന് അതുമില്ല. ഇനി ഇവർ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ടെൻഷനല്ലേ. ഇനിയിപ്പോൾ തുറക്കണത് പിറ്റേ ദിവസമാണ് തുറക്കുക. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്യോ ഇല്ലയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകണു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ വേഗം ഇവിടെ അങ്ങോട്ട് അടിച്ച് വാരി അങ്ങോട്ട് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഉള്ളിയുടെയും ആ വേപ്പിലയുടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പൊടിയും കരടും ഒക്കെ ഉണ്ടാവും. രാത്രിയിൽ ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് വാരൽ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കണ നേരത്തൊന്ന് തുടച്ച് മേലെ കഴുകി അങ്ങനെ കിടക്കുകയാണ് ചെയ്യുക കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുതലാണെങ്കിൽ ഞാനതൊന്നും കാണിക്കില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാതും ഇങ്ങോട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കാറുണ്ട്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി റെഡി ആയപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. അതൊരു പാത്രത്തിലാക്കി അടച്ചു മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ മീനൊരു ഭാഗമൊക്കെ മറിച്ചിട്ട് അതും കൂടി മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചു. ഇനി ആ വലിയ രണ്ട് പാത്രങ്ങളില്ലേ അതങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുകലും മോറലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഈ ഉണക്കമീൻ ഓക്കെ ഇപ്പോഴാണ് നമ്മളൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ടത്. എനിക്കിതിൻ്റെ സ്മെല്ലില്ലേ, നമ്മുടെ അടുക്കളയിൽ ഈ വാഷ് ബേസ് ഇവിടെ കഴുകുക, പുറത്ത് നമുക്ക് കഴുകാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഈ മീനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കഴുകുമ്പോഴേ ഒരുപാട് ഷാമ്പു ഇട്ടിട്ടും പിന്നെ ഞാനങ്ങനെ ഈ സ്മെല്ലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഒഴിച്ച് അവിടെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ ഈ അടുക്കള ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കണ കാരണം അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോകില്ല. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആവും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം രാത്രിയൊക്കെ വാതിൽ തുറന്നിട്ടിട്ടാണ് കുക്ക് ചെയ്യുക. എന്താ വെച്ചാൽ ഷാജേട്ടനുള്ള പൊട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം അടച്ച് പൂട്ടി ഭദ്രമാക്കിയിട്ടാണ് ഉള്ളിലിരിക്കുക. അവരുള്ളപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വാതിലൊക്കെ തുറന്നിട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്യും. എന്നിട്ട് ഇതാ അവിടെയൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് വൃത്തിയാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇരിക്കുന്ന രണ്ട് പാത്രങ്ങളൂടെ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. കണ്ണൻകുട്ടിക്ക് ആ സമയമായപ്പോഴേക്കും അവന് വിശന്നിട്ടൊരു വിധമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് അവർ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ അത് ഒരുപാട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാക്കാറുമില്ല. എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ചോറുണ്ടല്ലെങ്കിലോ എന്ന് തോന്നും. അപ്പോൾ ആ ചോറ് വെറുതെ കൊണ്ട് നാശാക്കണ്ടേ, അത് കാരണം ഒക്കെ കുറേശ്ശെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. വൈകുന്നേരത്തെ സ്നാക്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത വിശപ്പിൻ്റെ ഊക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് അതൊക്കെ അങ്ങട് കഴുകി വെച്ചിട്ട് അവന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഷാജറിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. ഞാനും പൂജിട്ടും കഴിക്കണം എന്നുണ്ടെങ്കിൽ പതിനൊന്നര പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ടാവും. അപ്പോൾ അതുവരെ അവർ വെയിറ്റ് ചെയ്യില്ലല്ലോ, വെയിറ്റ് ചെയ്യില്ലല്ലോ എന്നല്ല, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഫുഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും വരണില്ല. അതുകൊണ്ട് അവർക്കുള്ള ചോറൊക്കെ ഇതാ വിളമ്പി. നമ്മുടെ ഉപ്പേരി സൂപ്പർ ഉപ്പേരിയാണ് കേട്ടോ. ഇതിലിപ്പോൾ നാളികേരം ഇടാത്തത്, ഒന്നാമത് നാളികേരത്തിന് ഒരുപാട് വിലയാണ്. ഇവിടെ ഒരാൾക്ക് നാളികേരം പറ്റൂല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഇട്ടു. രണ്ട് മൂന്ന് മുള്ളൻ വറുത്തതും, മുള്ളൻ വറുത്തത് ഷാജേട്ടനാട്ടോ. ഞങ്ങൾക്ക് മുള്ളനെക്കാട്ടിലും ഇഷ്ടം മാന്തളാണ്. അപ്പോൾ അത് അവർക്ക് ഇട്ട് കൊടുത്തു. നാരങ്ങ അച്ചാറും പിന്നെ ഞാൻ കുറച്ച് ചെറുള്ളിയും ചീനമുളകും മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ തിരുവിയിട്ടൊരു ചമ്മന്തി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇത് മതി നമുക്കിവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവരുടെ ചോറ് അങ്ങോട്ട് കൊടുത്തു. അവർ ഉമ്മറത്തിരുന്നിട്ട് അവിടെ പടിയും മരുന്ന് കഴിക്കുന്നുണ്ട്. വീഡിയോ എടുക്കല്ലേ ഇവിടെ. അപ്പോൾ ഇവിടെ കണ്ണൻകുട്ടിക്ക് ഞാൻ ചോറ് വാരി കൊടുക്കണ്ട കേട്ടോ. ഇവിടെ ആർക്കും കറി വേണമെന്ന് വലിയ നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉപ്പേരിയും ചമ്മന്തിയൊക്കെ പൊനിച്ചിട്ട് അങ്ങനെ വയറ് നിറച്ച് കഴിച്ചോളും. ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ആണെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് നാശാക്കി കളയേണ്ടി വരും. പിന്നെ ആർക്കും ഒന്ന് കറി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു രസമോ പുളി പുളിങ്കറിയില്ലേ, നമ്മൾ മുളകുറുത്ത് പുളിയൊക്കെ ഉണ്ടാക്കാം, ഇത് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മളിന്നിവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തത്. എന്നാലും വയറ് നിറയെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.